നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ അങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. പിന്നീട് തിരുമേനി വന്നിട്ട് ചോദിച്ചു, അല്ല കല്യാണമൊക്കെ ഉറപ്പിച്ചാണെന്ന് ചോദിക്കുക. അതെ ഉറപ്പിച്ചാ, 26-ാം തീയതിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തിരുമേനി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പൊ മലയാള മാസം വരുമ്പോ ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു, അതത്ര നല്ല ദിവസം അല്ലല്ലോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവും പല്ലവിയും പരസ്പരം നോക്കുവാണ്. അല്ല, സാധാരണ മുഹൂർത്തങ്ങളൊന്നും ഇല്ലാതെ വന്നു കഴിയുമ്പോ കുറിപ്പിച്ചു തരുന്നൊരു മുഹൂർത്തമാണത്. പിന്നെ ഒരു കാര്യം, എന്തെങ്കിലും ആ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് തിരുമേനി പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ദേവിയുടെ സർവ്വവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും, സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് അവരെങ്ങനെ യാത്രയാക്കുവാണ്. ഈ സമയത്ത് പല്ലവിയുടെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. കാരണം 26-ാം തീയതി അതെന്താ നല്ല മുഹൂർത്തം അല്ലെന്ന് പറഞ്ഞേ, ഒരു പക്ഷേങ്കിൽ വേറൊരു മുഹൂർത്തം ഇല്ലാത്തതുകൊണ്ടാണോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ വരുവാണ്. ആ സമയം ഋതുവും ഇന്ദ്രനും കൂടെ കൂടി ആ ക്ഷേത്രത്തിന് താഴെയായിട്ട് ഒരു ആറുണ്ട്, ആ ആറിന്റെ ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പം മീനൂട്ടെന്നും പറഞ്ഞുകൊണ്ട് ഋതുവിനെ അവിടെ കൊണ്ട് ഇരുത്തിയേക്കുവാണ് ഇന്ദ്രന്. ഈ സമയത്ത് ഇന്ദ്രനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടവും മട്ടും ഭാവം കണ്ടപ്പോ ഋതു ചോദിച്ചു, അല്ല നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കാ, നമുക്ക് കയറിപ്പോയാലോ, ഇപ്പൊ തന്നെ സമയം കുറെ അധികമായെന്ന് പറയാം. എന്താ പോകാൻ ധൃതിയായോ, എൻ്റെ അടുത്തിരുന്ന് കൊതി മതിയായോ എന്നൊക്കെ ചോദിക്കണം. പക്ഷെ അതിനല്ലല്ലോ നമ്മൾ വന്നത്, അടുത്തിരിക്കാൻ വേണ്ടി വന്നല്ലോ, നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നല്ലേ ജിത്തെ, നമുക്ക് കയറി പോവാന്ന് പറയാം. അതെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇത് പറഞ്ഞ്, എന്താ ജിത്തേത്, വന്നിരുന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ജിത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, എന്തോ നമ്മൾ ഒളിച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നണേന്ന് പറയാം. അതൊക്കെ ഋതുവിന് വെറുതെ തോന്നല്ലേന്ന് പറയാം. അപ്പോഴേക്കും ഒരു ചേട്ടൻ അവിടെ നിന്നും കൂടെ ഇറങ്ങി വരുവാണ്. പിന്നീട് ആ ചേട്ടൻ പറഞ്ഞു, അല്ല രണ്ടുപേരും എന്താ ഇവിടെ ഇരിക്കണേ, ക്ഷേത്രത്തില് താലിയും സാരിയും കൊടുക്കാൻ വേണ്ടി വന്നാണോ? ദേ നട അടയ്ക്കാറായി കേട്ടോ, പെട്ടെന്ന് തന്നെ ചെന്നോളൂ, അല്ലെ ഇപ്പൊ തന്നെ കൗണ്ടർ അടയ്ക്കൂന്ന് പറയണ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, നമുക്ക് പോവാന്ന് പറയണ. ഈ സമയത്ത് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കണെന്ന് ചോദിക്കും. പെട്ടെന്ന് ഋതു പറഞ്ഞു, അതെ മീനൂട്ടിന് വന്നാന്ന് പറയണം. മീനൂട്ടോ, അതെന്താന്ന് ചോദിക്കണം. ഈ സമയത്ത് ഋതു ഇങ്ങനെ ഇന്ദ്രനെ നോക്കുകയാണ്. എന്നിട്ട് ജിത്തല്ലേ പറഞ്ഞേ മീനൂട്ടിന്റെ കാര്യത്തെക്കുറിച്ച്, ദേ ഈ ചേട്ടനൊന്നും അറിയത്തില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അല്ല മീനൂട്ടെന്ന് കേട്ടിട്ടില്ലേ, മീനുകൾക്ക് ആഹാരം കൊടുക്കുന്നത്, പിന്നെ എന്തിനാ ഇവിടെ ഈ അരി ഇതൊക്കെ വെച്ചേക്കണമെന്ന് ചോദിക്കുക. അത് മീനുക്ക് കൊടുക്കാനായിട്ട്. ആ അതാ പറഞ്ഞ മീനൂട്ടെന്ന് പറഞ്ഞ്. ആ പുള്ളിക്കാരനൊന്നും മനസ്സിലായില്ല. ആ പുള്ളിക്കാരൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഋതുവിനെ വിളിച്ചോണ്ട് ഇന്ദ്രനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പക്ഷെ ഇന്ദ്രന്റെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുക, എന്താ ഏതൊന്നും അറിയത്തില്ല. അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്തെങ്ങാനും ഇനി അവിടെ എങ്ങാനും പല്ലവി സേതു ഉണ്ടെങ്കിൽ പെട്ടുപോലോ എന്നോർത്തോണ്ട് നാല് പാടും നോക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. ആ സമയത്ത് അച്ചു ആണെങ്കിൽ ഋതുവിനെ വിളിച്ചിട്ട് ഫോൺ വിളിച്ച് കിട്ടുന്നില്ല. ആ സമയത്ത് സാദിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. സാദിയോട് ചോദിച്ചു, അല്ല ഋതു ഇത് എവിടെ പോയതാന്ന് ചോദിക്കണം. എനിക്കറിയില്ല എവിടെ പോയതാന്ന്, ഞാൻ കുറെ സമയം വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല എന്ന് പറയണം.
ഇത് കേട്ടപ്പം സ്വാതി പറഞ്ഞു, ഞാനും വിളിച്ചായിരുന്നു, ഞാൻ വിളിച്ചപ്പോഴും ചേച്ചി കോൾ എടുത്തില്ല, ബെല്ലടിക്കുന്നുണ്ട് പക്ഷെ കോൾ എടുക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും, ആർക്കോ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നൊരു ഫീല് എന്റെ മനസ്സിൽ വരുവാന്ന് പറയണം. അതെന്താ അങ്ങനെ? അതെന്താന്ന് എനിക്കറിയില്ല. ഋതു എവിടെ പോയതാ? അമ്മയോട് ചോദിച്ചറിയായിരിക്കും. ഈ സമയത്ത് സ്വാതി പറഞ്ഞു, അതെ എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്ത് കാര്യം? അപ്പോഴേക്കാണ് പൂർണിമ അങ്ങോട്ടേക്ക് വരുന്നത്. പൂർണിമയുടെ അച്ചു ചോദിച്ചു, അല്ല ഋതു ഇത് എവിടെ പോയതാ അമ്മേ? അവൾ അവളുടെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ. ഏത് ഫ്രണ്ടിനെ? അതൊന്നും എനിക്കറിയില്ല എന്നറിയാം. അമ്മയ്ക്ക് അതൊക്കെ ചോദിക്കാൻ മേലായിരുന്നോ ഏത് ഫ്രണ്ടാ എങ്ങോട്ടാ പോയെന്നൊക്കെ? പിന്നെ അതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളെ പോലെയൊന്നും അല്ല ഋതു. ഋതുവിന് ഏത് സാഹചര്യമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റും. അവൾ എവിടെ പോയാലും അവൾ ഇവിടെ തിരികെ എത്തിക്കോളൂന്ന് പറയാം. അവളെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ അമ്മയ്ക്ക് ഇതൊക്കെ പറയാം, പക്ഷെ എന്തോ എനിക്കെന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നിട്ടമ്മേ, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നലാന്ന് പറയണം. അത് പിന്നെ സേതുവിന്റെയും പല്ലവിയുടെ കല്യാണം അടുത്ത് വരുമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അതൊന്നുമല്ല, ഇത് വേറെന്തോ ഒരു കാര്യമെന്ന് പറയണം. ദേ വെറുതെ അച്ചു നീ ഓരോന്നൊക്കെ ടെൻഷൻ അടിക്കാതെ മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് പോയി. ആ സമയം സ്വാതിയോട് അച്ചു ചോദിച്ചു, അല്ല സ്വാതി, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്ത് കാര്യമെന്ന് ചോദിക്കാം. അത് പിന്നെ ഋതു ചേച്ചിയുടെ കാര്യം, അവളുടെ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ ഋതു ചേച്ചിക്ക് ഏതോ ഒരു ചെറുപ്പക്കാരന് ഇഷ്ടമാന്ന് പറയണം. ഇഷ്ടമോ? എന്നിട്ട് ഇതുവരെയായിട്ട് അവള് പറഞ്ഞിട്ടില്ലോ എന്ന് പറയാം. അതെനിക്കറിയാം, ഞാൻ കേട്ടത് ഒരു തവണ. പിന്നെ ഇത് പല്ലവി ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല്ലവി ചേച്ചിക്ക് അറിയാന്ന് പറയണം. എന്നിട്ട് ചേച്ചി എന്നോട് പറഞ്ഞില്ലോ എന്ന് പറയും. അത് പിന്നെ ചേച്ചി മനഃപൂർവ്വം പറയാത്തായിരിക്കും എന്ന് പറയണം. അല്ല അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ സ്വാതി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും കാലം അങ്ങനെ ആരുമായിട്ട് റിലേഷനും പോകത്തോളാം. അത് മാത്രല്ല പെട്ടെന്ന് ഒരു ദിവസം ഈ പ്രണയം അങ്ങനെ പൊട്ടിമുളച്ചു, എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും സ്വാതി പറഞ്ഞ് വിശ്വസിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാ. ഒരു പക്ഷെ അയാളോടൊപ്പമാണ് പുറത്തു പോയേക്കുന്നതെന്ന് പോലും അറിയില്ലെന്ന് പറയണം. അച്ഛനാണെങ്കിൽ ഒന്നുകൂടെ ടെൻഷൻ കൂടി. ആ സമയത്ത് ഋതുവും ഇന്ദ്രനും കൂടെ സാരിയും താലിയൊക്കെ മേടിച്ച് നേരെ തിരുമേനിയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ തിരുമേനി അതൊക്കെ ക്ഷേത്രത്തിനകത്തേക്ക് വെച്ചു. അങ്ങനെ പൂജകളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് ഇന്ദ്രന്റെ കണ്ണുകൾ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുക. സേതുവും പല്ലവി ഇവിടെ എങ്ങാനും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായി തീരും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർന്നു. അങ്ങനെ ചുറ്റും പരതുന്ന പ്രത്യേക ഋതു നോക്കി. ഋതു ഇങ്ങനെ ഒന്ന് തട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഇന്ദ്രൻ കണ്ണടച്ച് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഋതു വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കണ്ണുകൾ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ദ്രന്റെ ശ്രദ്ധ അവിടെയെങ്ങും അല്ല, എങ്ങനെ ശ്രദ്ധിക്കാനെന്ന് പറ. ഇന്ദ്രന്റെ ശ്രദ്ധ മുഴുവനും സേതുവും പല്ലവിയും അവിടെ നിൽക്കുന്നുണ്ടോന്നാ. ആ സമയം സേതുവും പല്ലവിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവി പറഞ്ഞു, എനിക്കൊന്ന് ഭയങ്കര ടെൻഷൻ തോന്നുന്നുണ്ട്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, 26-ാം തീയതി, ആ തീയതി നല്ല മുഹൂർത്തം അല്ലെന്നൊക്കെയല്ലേ ആ തിരുമേനി പറഞ്ഞേ. ഓ അതാണ് ആ കാര്യം, അതോർത്തോണ്ട് നിൽക്കണം. നിന്റെ ആദ്യ വിവാഹം നടന്ന എങ്ങനെയാ പല്ലവി? മുഹൂർത്തം ജാതകം എല്ലാം നോക്കിയിട്ടല്ലേ, എന്നിട്ട് എന്തായി? അതിനകത്തൊന്നും ഒരു കഥയില്ലെന്ന് മനസ്സിലായില്ലേ? ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുന്നവരൊക്കെ ഈ മുഹൂർത്തം നോക്കിയിട്ടൊക്കെയാണോ ചെയ്യുന്നത്? ഒന്നുമല്ല, അതൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ ജീവിതം നശിച്ചു പോകുന്നുണ്ടോ?
അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ പേടിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. പിന്നെ പരിഹാരക്രിയകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ചെയ്താൽ മതി, കുറച്ചൊക്കെ പിന്നെ നമ്മുടെ മനസ്സ് വന്നൊക്കെ പറഞ്ഞ് പല്ലവി ഇങ്ങനെ സമാധാനിപ്പിക്കണം. പിന്നീട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് അച്ചു ആ പാട്ട് ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുമ്പോൾ തന്നെ ശ്രീഹരി വന്നു. ശ്രീഹരിയോട് അച്ചു കാര്യങ്ങളൊക്കെ പറയാണ് ഋതുവിന്റെ പ്രണയത്തെക്കുറിച്ചൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീഹരി പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെ ഋതുവും പ്രണയിക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കും. പക്ഷെ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രീഹരി എന്ന് പറയാ. അതെന്താ? അതെനിക്കെന്തോ അറിയത്തില്ല. ഋതുവിന് പ്രണയം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വിശ്വസിക്കും? കാരണം അവൾക്ക് ഇതിനോടൊക്കെ എതിർപ്പുള്ളൊരു കക്ഷിയായിരുന്നു അവള്. പെട്ടെന്ന് ഇങ്ങനെ പ്രണയത്തെ വീഴാന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയണം. ഹാ അത് കൊള്ളാം, ഋതുവിന് പ്രണയം ഉണ്ടെങ്കിൽ നീ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കാം. എനിക്ക് പേടിയൊന്നുമില്ല. ഹാ എന്താണെങ്കിലും എന്നെ പോലെ ഒരു കോന്തനായിരിക്കില്ല, നല്ലൊരു ചെറുപ്പക്കാരനായിരിക്കും. ഋതു അങ്ങനെയൊക്കെയല്ലേ നോക്കി സ്നേഹിക്കുള്ളൂ, അല്ലാതെ എന്നെ പോലെ ഒരാളെ ആരെങ്കിലും സ്നേഹിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛന് സങ്കടമായി. അച്ഛൻ എന്നിട്ട് ശ്രീഹരിയോട് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയല്ലേ മനസ്സിൽ പല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ പെട്ടെന്ന് അച്ഛനോടൊന്ന് കരയുവാണ്. ശ്രീഹരിക്ക് സങ്കടം വന്നു. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറയണം. അച്ഛൻ പറഞ്ഞു, വെറുതെയാണ് പോലും ഇങ്ങനെയൊന്നും പറയല്ലേ ശ്രീഹരി. ഞാൻ ശ്രീഹരിയുടെ സ്വത്തോ പണമോ സമ്പത്തോ ഒന്നും കണ്ടല്ല ശ്രീഹരി ഇഷ്ടപ്പെട്ടെ, ശ്രീഹരിയുടെ മനസ്സ് കണ്ടാ എനിക്കത് മാത്രം മതി എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീഹരിക്കും വിഷമായി. ശ്രീഹരി അച്ചുവിനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് തിരുമേനി പൂജകളൊക്കെ നടത്തി പ്രസാദം കൊണ്ട് കൊടുക്കുകയാണ് ഇന്ദ്രനും ഋതുവിനും. പിന്നീട് രണ്ടുപേരോടും പരസ്പരം ചന്ദ്രമൊക്കെ തൊടിയിച്ചു കൊടുക്കാൻ പറയാണ്. ആ സമയം ഇന്ദ്രന്റെ നോട്ടം മട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, അതെ ശ്രദ്ധ ഇവിടെയെങ്ങും അല്ലല്ലോ, വേറെ എവിടെയോ ആണല്ലോ. മനസ്സ് ശരിയാക്കാൻ നോക്കണം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അല്ല കല്യാണത്തിനുള്ള തീയതിയൊക്കെ തീരുമാനിച്ചോന്ന് ചോദിക്കുക. ഇല്ല, ഇനി വേണം തീരുമാനിക്കാനായിട്ട്. ആ എല്ലാം മംഗളകരമായിട്ട് നടക്കട്ടെ. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, മനസ്സെപ്പോഴും ശാന്തമാക്കി വെക്കുക, മനസ്സ് ഇവിടെ തന്നെ ആയിരിക്കുക, അല്ലാതെ വേറെ എങ്ങോട്ടോ മാറിപ്പോരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. ഋതു പെട്ടെന്ന് അവിടെ നിന്ന് പോരുവാണ്. ഇന്ദ്രൻ പുറകെ വരുവാണ്. എന്താ ഋതു നീ എന്താ ഇങ്ങ് ഓടി വന്നേന്ന് ചോദിക്കുക. കാറിനടുത്തേക്കാ വന്നേ. പിന്നല്ലാതെ ഞാൻ അവിടെ നിന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്ന ജിത്തിന്റെ ശ്രദ്ധ ഇവിടെ എങ്ങുമല്ല, ജിത്ത് വേറെ എന്തോ കാര്യം ഓർത്തോണ്ടിരിക്കുന്നേ. മനോഹരി പ്രാർത്ഥിക്കേണ്ട സമയത്ത് ചുറ്റുപാടും വീഴിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്താ കാര്യം, എന്തോ പ്രശ്നമുണ്ട്, എന്താണെങ്കിലും എന്നോട് പറ. ജിത്തിന്റെ മനസ്സ് എവിടെ എങ്ങും അല്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, എന്താ കാര്യം എന്താ വെച്ചാ പറ. അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാന്ന് പറയണം. അല്ല തോന്നലല്ല, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രനെ തോന്നി ഇവളെ സോപ്പിട്ട് നിർത്തിയാൽ ശരിയാകത്തില്ല. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അവളെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. പെട്ടെന്ന് ഋതു ചുറ്റി നോക്കിയിട്ട് ഇത് ആൾക്കാരെ കാണും, എന്നെ വിടാൻ പറയണം. അങ്ങനെ അങ്ങ് വിടുന്നില്ല, കാണുന്നവര് കാണട്ടെ, ഇതെന്റെ പെണ്ണാന്ന് ഞാൻ വിളിച്ചു പറയും എന്നും പറഞ്ഞുകൊണ്ട് തന്റെ നെഞ്ചോട് ചേർത്തങ്ങ് അടുപ്പിക്കുകയാണ്. പെട്ടെന്ന് ഋതു ഇങ്ങനെ തെന്നി അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, അങ്ങനെയാണെ വിടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ വെക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ചേട്ടൻ വന്നേ. ആ ചേട്ടൻ്റെ ഫോൺ ബെല്ലടിച്ചു. അത് സംസാരിച്ച് മിന്നൽ പണി മുടക്കോ, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്താണ് ചേട്ടൻ ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും ഋതുവിനെ ഉമ്മ വെക്കാൻ പോകുന്ന ഇന്ദ്രനെയാണ് കാണുന്നത്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്നു. രണ്ടുപേരും കൂടി ഇവിടെ എന്താ പരിപാടിയെന്ന് ചോദിക്കാം. ഇന്ദ്രനും ഋതു പെട്ടെന്ന് അങ്ങോട്ട് അകന്ന് മാറി. ഈ സമയം പറഞ്ഞു, അതേ പെട്ടെന്നൊരു മിന്നൽ പണിമുടക്കുണ്ട്, ഇവിടുന്ന് പോണെങ്കിൽ എന്റെ രക്ഷയില്ല, വേറെന്തേലും മാർഗം ഉണ്ടോ നോക്കാൻ പറയണം എന്നും പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അയാൾ എന്താ പറഞ്ഞേ, വേറെന്തേലും മാർഗമോ, അയാൾ എന്താ ഉദ്ദേശിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് ഇങ്ങനെ ഇന്ദ്രൻ ഋതുവിനോട് ഇങ്ങനെ പറയാ. ഋതു പറഞ്ഞു, അതൊന്നുമില്ല, അയാൾ എന്തേലും പറയട്ടെ, മിന്നൽ പണിമുടക്ക്, അപ്പം നമ്മൾ എങ്ങനെ ഇവിടുന്ന് പോകുന്നു ചോദിക്കാം. ആ എന്തേലും മാർഗമുണ്ടോ നോക്കട്ടെ, ഇത് ശരിക്കും ഉള്ളതാണോ ഇല്ലെന്ന് അറിയട്ടെ, ഇവിടെ നിൽക്ക് ഋതു, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഋതുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഋതു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.